അതിൽ എനിക്ക് പറയാനുള്ള oommenchandi sir ഒരു രാഷ്ട്രീയ നേതാവ് ആയിട്ട് ജനം കാണുന്നെങ്കിൽ അതിലുപരിയായിട്ട് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനൻ്റെ ഒരു ജീവിത സ്വഭാവമായിരുന്നു ഓരോ മനുഷ്യരുടെയും മുമ്പിലേക്ക് കടന്നു വന്നപ്പോഴുള്ള ആ സമയങ്ങളും ആ മുഖഭാവവും സംസാരവും പെരുമാറ്റവും രീതി. ഒരു നേതാവെന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു സഹോദര സ്നേഹം, പ്രായമായവർക്ക് മക്കളുടെ സ്നേഹം, ഇതൊക്കെ കൊടുത്തുകൊണ്ട് ആയിരുന്നു പുള്ളിയുടെ പെരുമാറ്റ ശീലങ്ങളും. അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം, oommenchandi സാറിന് യേശു ക്രിസ്തുവിൻ്റെ ആ വലിയ ക്ഷമയും ആ വലിയ സഹിച്ചുകൊണ്ടുള്ള സ്നേഹവുമാണ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നത്. ഇതുപോലെ സഹിച്ച് സ്നേഹിക്കുന്നവരെ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാൻ ഒരുപക്ഷെ വളരെ ചുരുക്കമായിരിക്കും. എത്ര എതിരാളികളെയും പുഞ്ചിരിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് സ്നേഹിക്കാൻ യഥാർത്ഥമായിട്ട് യേശുക്രിസ്തുവിൻ്റെ കർത്താവിൻ്റെ ആ വലിയ ക്ഷമയും ആ വലിയ സ്നേഹവും സ്വീകരിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.